നമസ്കാരം. ഭഗവത്ഗീതയിൽ പറയുന്നു, ഒന്നിനോടും മമതയില്ലാത്ത ബുദ്ധിയോട് കൂടിയവരും ആത്മസംയമനമുള്ളവനും കാമനകൾ ഒന്നുമില്ലാത്തവനുമായ സാധകൻ സന്യാസം കൊണ്ട് പരമോത്കൃഷ്ടമായ നൈഷ്കർമ്മ്യ സിദ്ധി നേടുന്നു എന്ന്. ഒരു മഹാനായ ഗുരുവിൻ്റെ ശിഷ്യൻ ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു, ജീവിതത്തിൽ മുഴുവൻ പ്രായോഗികമായിട്ടുള്ള നിയമമായി ഒരു പദമുണ്ടോ? ഗുരു പറഞ്ഞു, പ്രത്യർപ്പണബോധം. നിങ്ങൾക്കിഷ്ടമില്ലാത്ത പ്രവർത്തികൾ മറ്റുള്ളവരോട് ചെയ്യാതിരിക്കുക. ജീവിതത്തിലൊരു വലിയ വസന്തമാണ് ഈ വാക്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ തെറ്റുകൾ തൻ്റെ സ്വന്തം തെറ്റായി കണ്ട് ക്ഷമിക്കാൻ സാധിക്കുന്ന ത്യാഗിയുടെ പിറകെയാവും ഈശ്വരൻ്റെ യാത്ര. ത്യാഗം അതാകണം നമ്മുടെ ഈശ്വരൻ. ഭൗതിക വസ്തുക്കളോടും മമതയും ബന്ധവും മനസ്സിൽ വെച്ച് കർമ്മം ചെയ്യുന്നവരുടെ പ്രവർത്തികളെല്ലാം പാഴിലായിരിക്കും. അവർക്കൊരിക്കലും എന്തെങ്കിലും പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കർമ്മങ്ങൾ പാത്രം കമിഴ്ത്തി വെച്ച് വെള്ളം കോരി ഒഴിക്കുന്നത് പോലെയായിത്തീരും. ശുഭദിനം.